നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. യാത്രക്കിടെ K S R T C ബസിന്റെ വാതിൽ അടർന്നു വീണ് പുറത്തേക്ക് വീഴാനാഞ്ഞ ഡ്രൈവർക്ക് രക്ഷകയായി മാറിയ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഷമീനയ്ക്ക് നാടിന്റെ ഒന്നാകെ സ്നേഹാദരം. സന്ദർഭോചിതമായ രക്ഷാപ്രവർത്തനം നടത്തി മാതൃകയായ കെ കെ ഷമീനയെ ടീം ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ അനുമോദിച്ചു. കുറ്റ്യാടി പോലീസ് ഇൻസ്പെക്ടർ എസ് പി കൈലാസ്നാഥ് ഉപഹാരം നൽകി.
ഒരു ബസ്സിൽ പൊതുവിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതോ ഒരു ലോകത്തിരുന്നിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ പല ചിന്തകളിലായിരിക്കാം. എന്നാൽ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ രക്ഷപ്പെടാ താഴെ വീണ് ജീവൻ വരെ അപകടം പറ്റാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു ഒരു വ്യക്തിയെ ആ, മനസാന്നിധ്യം കൈവിടാതെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ജീവിതം രക്ഷിച്ച് നമുക്കെല്ലാവർക്കും മാതൃകയായ ഷമീനയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച മുഴുവൻ ആ, ദുരന്ത നിവാരണ സേന അംഗങ്ങൾക്കും ഞാൻ എന്റെ നന്ദി അറിയിക്കുകയാണ്.
ചെയർമാൻ മുത്തലിബ് അധ്യക്ഷനായി. P P Dineshan, K P Hameed, O T Ali, Salam Kayakkodi, P K Haris, Yasar Kallad, N K Azad, Jabbar Kallad, M K Rafeeq തുടങ്ങിയവർ പങ്കെടുത്തു.
ബസ്സിലാവുമ്പോൾ യാത്രക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അവരൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഷെമീന തന്റെ തന്നെ കൊണ്ടാകുന്നത് പോലെ ആ ഡ്രൈവറുടെ കൈപിടിച്ച് ഉയർത്തിയിട്ട് ആ ഡ്രൈവറെ ജീവിതത്തിലേക്ക് ആ ഡ്രൈവറെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല, ആ ബസ്സിലുണ്ടായിരുന്ന ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ആളോളം പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്.